ഹായ് കൂട്ടുകാരെ, patharamattu ഉടൻ തന്നെ വരാൻ പോകുന്ന നല്ലൊരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ അഭിയുടെ ചതികളൊന്നും അറിയാതെ അവനെ പൂർണ്ണമായിട്ടും അങ്ങ് വിശ്വസിച്ച് പോവുകയാണ് നവ്യ. എന്നാൽ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോൾ, അതായത് നവ്യയുടെ അഹങ്കാരം അതിര് കടക്കുമ്പോൾ ആദർശും നയനയും കൂടി ചേർന്ന് അഭിയുടെ മുഖം മൂടി നവ്യക്ക് മുമ്പിൽ വലിച്ചു കീറുന്നുണ്ട്. അഭി ഇതുവരെ ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുവാണ് ആദർശും നയനയും കൂടിയിട്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും തെളിവ് സഹിതം അറിയുന്ന നവ്യയാണെങ്കിൽ ആകെ തകർന്നു പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. പിന്നെ ഒരു ദിവസം ആദർശ് ഓഫീസിൽ നിന്നും വരുന്നത് തന്നെ നയനയ്ക്കായിട്ട് നല്ലൊരു ഗിഫ്റ്റും കൊണ്ടായിരിക്കും. തലേ ദിവസം നയന ഡിസൈൻ ചെയ്തൊരു വർക്ക് ക്ലയൻസിന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു സന്തോഷത്തിലായിരിക്കും ആദർശ് നയനയ്ക്ക് വേണ്ടി ആ ഒരു നെക്ലേസ് സമ്മാനമായിട്ട് കൊണ്ടുവന്നിരിക്കുക. നയനയ്ക്കാണെങ്കിൽ ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമാണ് ഉണ്ടാകുന്നത്. അതേസമയം അനാമികയാണെങ്കിൽ ഇതെല്ലാം കണ്ട് അസൂയ മൂത്ത് അവിടെ നോക്കി നിൽക്കുന്നുണ്ടാകും. അനാമികയ്ക്ക് ആ ഒരു കാഴ്ച ഒട്ടും തന്നെ സഹിക്കാനാകുന്നില്ല. അങ്ങനെ കലി കയറി നിൽക്കുന്ന അനാമിക വേഗം നവ്യയെ വിളിച്ചോട്ട് വന്നിട്ട് ആ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടല്ലോ അനിയത്തിക്ക് ആദർശേട്ടൻ വാങ്ങിച്ചു കൊടുക്കുന്ന വിലപിടിപ്പുള്ള സമ്മാനം. കുറഞ്ഞത് പത്ത് പവനെങ്കിലും കാണുമായിരിക്കും അത്. പത്ത് പവന്റെ മാലയാണ് അവൾക്ക് ചുളുവിൽ കിട്ടിയിരിക്കുന്നത്. നമുക്കുമുണ്ട് ഇവിടെ ഭർത്താക്കന്മാരെ, പത്ത് പവന്റെ പോയിട്ട് കാൽ പവന്റെ പോലും വാങ്ങിക്കാൻ ഗതിയില്ലാത്തവരാണെന്ന് മാത്രം. ഇത്രയും വലിയ ചതി ആദർശേട്ടൻ ചെയ്തിട്ടും അവരിപ്പോഴും ആദർശേട്ടനെ ഒഴിവാക്കാതെ കൂടെ നിർത്തുന്നതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാ. നവ്യാണെങ്കിലും അത് ശരിയാണെന്ന് സമ്മതിച്ചു കൊണ്ട് തന്നെ പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും അനാമികെ. ആ ചതിയന്റെ കയ്യിൽ നിന്ന് നയന ഒരിക്കലും ആ മാല വാങ്ങിക്കാൻ പാടില്ലായിരുന്നു. ഞാനെങ്ങാനുമാണ് നയനയുടെ സ്ഥാനത്തെങ്കിൽ ആ മാല ഞാൻ ആ ചതിയന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കൊടുത്തേനെ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ അയാളെ പോലെ തന്നെ എൻ്റെ അനിയത്തിയോടും എനിക്കിപ്പോൾ വെറുപ്പ് തോന്നുകയാണെന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങ് തൻ്റെ റൂമിലേക്ക് അങ്ങ് പോവുകയാണ്. ശേഷം അഭിയോട് ചെന്നിട്ട് പറയുന്നുണ്ട്, എടാ അഭി, ആദർശേട്ടൻ ഇപ്പോൾ ഓഫീസിലെ പണമൊക്കെ ദൂർത്തടിച്ചു കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ കൂടി ഞാനൊരു കാഴ്ച കണ്ടിട്ട് വന്നതേ ഉള്ളൂ. പത്ത് പവന്റെ ഒരു മാലയാണ് അയാൾ എൻ്റെ അനിയത്തിക്ക് വേണ്ടി കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നിന്നെയും ഇപ്പോൾ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിരിക്കുന്നല്ലോ. എന്നിട്ട് ഒരു പത്ത് പവൻ പോയിട്ട് ഒരു പവന്റെ മാലയെങ്കിലും നീ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോടാ? ആദർശേട്ടൻ വഞ്ചകനാണെങ്കിലും നയനയുടെ കാര്യത്തിൽ അയാൾ ഇതുവരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. നാളെ ചിലപ്പോൾ അയാൾ ചന്തുമോൾക്കും ഒരുപാട് വില പിടിച്ച സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തെന്ന് വരും. അയാളുടെ സ്വന്തം മകളാണല്ലോ, വാങ്ങിക്കൊടുക്കുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും എനിക്കിതൊക്കെ കണ്ടു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾക്കൊക്കെ അനുഭവിക്കേണ്ട സ്വത്ത് എവിടെ നിന്നോ കയറി വന്ന ഒരുത്തിയുടെ കുഞ്ഞും കൂടി അനുഭവിക്കുക എന്ന് വെച്ചാൽ ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഇതെല്ലാം കൂടി ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അഭി. അതിനു മുമ്പ് നീ ഒരു കാര്യം ചെയ്യേ, നീ ആ ജ്വല്ലറിയിൽ നിന്നും എടുക്കാവുന്നതൊക്കെ എടുത്ത് എനിക്കും കൊണ്ടുതാ. എനിക്കും ഉണ്ടാവില്ല അതൊക്കെ അണിഞ്ഞു ഒരു കൊതി. ഈ വീട്ടിൽ അവളെ പോലെ തന്നെ അധികാരമുള്ളവളാണ് ഞാനും അനാമികയും ഒക്കെ. നയനെ പോലെ ഞാനും ഒരു വലിയ പണക്കാരിയെ പോലെ ജീവിക്കട്ടടാ. ഈ വീട്ടിലെ ഇപ്പോഴത്തെ എൻ്റെ സ്ഥാനം ഒരു വേലക്കാരിയേക്കാൾ കഷ്ടമാണെന്ന് നിനക്കറിയാലോ. എൻ്റെ കുഞ്ഞിനെ പോലും ഇവിടെ ആരും വില വെക്കുന്നില്ല, നോക്കുന്നില്ല. അതുകൊണ്ട് അഭി, ആദർശേട്ടൻ നയനക്ക് കൊണ്ടുവന്ന് കൊടുത്തതിനേക്കാൾ വില മതിക്കുന്ന ഒരു മാല വേണം നീ എനിക്ക് കൊണ്ടുവന്ന് തരാൻ. എന്തായാലും നവ്യയുടെ ഈ ഡിമാൻഡ് കേട്ട് അഭി ശരിക്കും ഷോക്കാവുന്നുണ്ട് കേട്ടോ. പണ്ടൊരിക്കൽ ജ്വല്ലറിയിൽ തിരിമറി നടത്തിയത് തന്നെ ഏത് സമയവും പിടിക്കപ്പെടും എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനിടയിലാണ് ഇനിയിപ്പോൾ ഇവൾക്ക് വേണ്ടി ഞാൻ ഒരു മാല മോഷ്ടിക്കാൻ പോകുന്നത്. നടന്നത് തന്നെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അഭി നവ്യയെ നിരാശപ്പെടുത്താതെ ഇങ്ങനെ പറയുന്നുണ്ട്. വിഷമിക്കണ്ട നവ്യ, നിനക്കും അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ പോരെ പോരെ അതിന് ഞാനൊരു മാർഗം കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയുവാണ് അഭി. നവ്യക്കാണെങ്കിലും അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. അഭിയുടെ കയ്യിൽ നിന്നും വിലപിടിപ്പുള്ള ഒരു മാല തന്നെ തനിക്കും കിട്ടുമെന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുവാണ് നവ്യ. അതേസമയം ചന്തുമോളാണെങ്കിൽ ആദർശും നയനയും പുറത്തേക്ക് പോയത് കാരണം ആകെ ബോറടിച്ചിരിക്കുമ്പോൾ നവ്യയുടെ കുഞ്ഞുമായിട്ട് കളിക്കാമെന്നും കരുതി നവ്യയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. നവ്യക്ക് അതൊട്ടും ഇഷ്ടമല്ല എന്ന് ചന്തുമോൾക്ക് അറിയാമെങ്കിൽ കൂടെ കുഞ്ഞുവാവയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ചന്തുമോൾ വീണ്ടും വീണ്ടും കാണാനായിട്ട് വരുന്നത്. ചന്തുമോൾ അവിടെ ചെല്ലുന്ന സമയത്ത് നവ്യ അവിടെ റൂമിലില്ലാത്തത് കൊണ്ട് തന്നെ ചന്തുമോൾ അവിടെ ഇട്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കുഞ്ഞിൻ്റെ അടുത്ത് പോയിരുന്നു കൊണ്ട് ഇങ്ങനെ കളിക്കുവാണ്. എന്നാൽ പെട്ടെന്നാണ് അത് കണ്ടുകൊണ്ട് നവ്യ അങ്ങോട്ട് കയറി വരുന്നത്. ചന്തുമോളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിൻ്റെ കൂടെ അവൾ തൻ്റെ കുഞ്ഞിന് കുഞ്ഞിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നവ്യക്ക് ദേഷ്യം അങ്ങ് അരിച്ചു കയറുന്നുണ്ട്. എടി, നിനക്കെന്താടി ഇവിടെ കാര്യമെന്നൊക്കെ ചോദിച്ച് ചന്തുമോളെ ഒരുപാട് വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വന്നതാണല്ലേ, മേലിൽ എൻ്റെ റൂമിൽ കണ്ടുപോയേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് നവ്യ. അതേസമയം ഇത് കണ്ടുകൊണ്ടായിരിക്കും ദേവയാനി അവിടേക്ക് വരുന്നത്. ചന്തുമോളെയും അന്വേഷിച്ചു കൊണ്ടായിരിക്കും കേട്ടോ ദേവയാനി വരുന്നത്. പെട്ടെന്നങ്ങ് ഈ കാഴ്ച കാണുന്ന ദേവയാനിക്ക് അതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. നവ്യേ, നീ എന്താ ഈ കാണിക്കുന്നത്? ആ കുഞ്ഞിന്റെ കയ്യിൽ നിന്നും വിടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയോട് പറയുന്നുണ്ട് ചന്തുമോളുടെ കയ്യിൽ നിന്നും വിടാൻ. നീ എന്താ ഈ കാണിക്കുന്നത്? ഇതൊരു കൊച്ചു കുഞ്ഞല്ലേ, നിനക്ക് ഇത്രയും ബോധമില്ലാതായോ നവ്യേ? നീ ഇവിടുത്തെ മരുമോളാണെന്ന് കരുതി ചന്തുമോളെ അടിക്കാനും പിടിച്ചു വലിക്കാനുമൊന്നും നിനക്കാരും അധികാരം തന്നിട്ടില്ല. അതുകൊണ്ട് നിന്നോട് കൈ മാറ്റാനാ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നവ്യയുടെ കൈ കുഞ്ഞിന്റെ മേലെ നിന്നും പിടിച്ചു മാറ്റുന്നുണ്ട്. നവ്യയാണെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. എന്നോട് കൽപ്പിക്കാൻ വല്യമ്മയ്ക്ക് എന്താണ് അധികാരമെന്ന് തിരിച്ചു ചോദിക്കുകയാണ് നവ്യ. ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നിങ്ങളുടെ മകൻ ഒറ്റൊരുത്തനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്. അത്രയും ചതിയനായ ഒരു മകനെ പ്രസവിച്ച നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ. മകൻ തെറ്റ് ചെയ്തു എന്നറിഞ്ഞിട്ടും അവനെ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങൾക്കൊന്നും എന്നെ ഉപദേശിക്കാനുള്ള യാതൊരു അർഹതയുമില്ല. മക്കളെ എങ്ങനെ നല്ല രീതിയിൽ വളർത്തണമെന്ന് നിങ്ങൾ എൻ്റെ അമ്മായിയമ്മയെയും അമ്മയെയും ഒക്കെ കണ്ടു പഠിക്കേ. മക്കൾ തെറ്റ് ചെയ്തെന്ന് കണ്ടാൽ ആദ്യം ശിക്ഷിക്കേണ്ടത് അമ്മമാരാണ്. അല്ലാതെ സ്വന്തം മകനോട് ക്ഷമിച്ച് അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞിനെയും പൊക്കി പിടിച്ച് നടക്കുകയല്ല വേണ്ടതെന്നൊക്കെ നവ്യ പറയുമ്പോൾ നവ്യയുടെ വാക്കുകൾ അങ്ങ് അതിര് കടക്കുന്നതും ദേവയാനിക്ക് ഇതെല്ലാം കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ദേഷ്യം വരുന്ന ദേവയാനി മുന്നും പിന്നും നോക്കാതെ മുന്നിൽ നിൽക്കുന്ന നവ്യയുടെ കരണമടിച്ച് പൊട്ടിക്കുവാണ്. പെട്ടെന്നുണ്ടായ അടിയിൽ നവ്യയാണെങ്കിലും ആകെ പേടിച്ചു പോകുന്നുണ്ട്. തന്നെ സഹിക്കാനാകാതെ മുഖം തടവിക്കൊണ്ട് നവ്യ ദേഷ്യത്തോടെ പറയുവാണ്, നിങ്ങളപ്പോൾ എന്നെ തല്ലാനും തുടങ്ങിയല്ലേ? ഇത് ഞാനങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. എന്ത് പറ്റി നിങ്ങൾക്ക്? സത്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്കങ്ങ് പൊള്ളിയോ? എന്തായാലും നിങ്ങൾ എന്നെ അടിച്ച കാര്യം അഭിയും മുത്തശ്ശനും കൂടി അറിയട്ടെ. നിങ്ങൾ നയനയെ തല്ലുന്നത് പോലെ എന്നെയും തല്ലിയല്ലേ? അതിനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. എൻ്റെ അമ്മായിയമ്മ ജലജയല്ലേ, അവരാണ് എന്നെ അടിച്ചിരുന്നതെങ്കിൽ ഞാൻ ചിലപ്പോൾ ക്ഷമിച്ചേനെ. പക്ഷെ ഇത് എനിക്കെൻ്റെ അഭിമാന പ്രശ്നമാണ്. ഇത് ഞാനങ്ങനെ വെറുതെ വിടില്ലെന്നൊക്കെ നവ്യ പറയുമ്പോൾ നീ ആരോട് വേണമെങ്കിലും ചെന്ന് പറഞ്ഞോ, അതെനിക്കൊരു പ്രശ്നവുമല്ലെന്ന് പറയുന്നുണ്ട് ദേവയാനി. ഇനി അതിൻ്റെ പേരിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വന്നാലും എനിക്കതൊരു പ്രശ്നവുമല്ല നവ്യെ. സഹിക്കാവുന്നതിലപ്പുറം ഞാൻ കേട്ട് കഴിഞ്ഞു. ഞാൻ മാത്രമല്ല, എൻ്റെ മോനും മരുമോളും ഒക്കെ പലരുടെയും കുത്തുവാക്കുകൾ കേട്ടുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടല്ല, പലരെയും ഓർത്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ മൗനം പാലിക്കുന്നത്. നീ എന്തായാലും നീ പറഞ്ഞതുപോലെ എനിക്കും ഇത് ക്ഷമിക്കാൻ പറ്റില്ല. എനിക്കും എൻ്റെ അഭിമാനം തന്നെയാണ് വലുത്. നീ എങ്ങാനും എൻ്റെ മോനെ പറ്റി നീ മോശമായിട്ടുള്ള എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ നിന്റെ മറ്റേ കവളും കൂടി ഞാൻ അടിച്ചു പൊട്ടിക്കും. അതുകൊണ്ട് ഇനി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞ് നല്ല ചുട്ട മറുപടി കൊടുത്തിട്ടാണ് ദേവയാനി അവിടെ നിന്ന് പോകുന്നത്. എന്നാൽ ഇവരുടെ ഈ വഴക്കെല്ലാം കണ്ട് മാറി നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ് അനാമികയും ജാനകിയും കൂടിയിട്ട്. അനാമിക ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, അത് എന്തായാലും നന്നായി അമ്മേ, അല്ലെങ്കിലും ഞാൻ അവൾക്കിട്ടൊന്ന് പൊട്ടിക്കാൻ കുറെ നാളായി ഓങ്ങി വെച്ചതായിരുന്നു. എന്തായാലും വല്യമ്മ ഇപ്പോൾ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അതിന് വല്യമ്മയെ അഭിനന്ദിക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷേ നവ്യയുടെ മുമ്പിൽ വെച്ച് വേണ്ട. എന്തായാലും അവളുടെ അഹങ്കാരത്തിന് ഇപ്പോൾ കുറച്ച് കുറവ് വന്നിട്ടുണ്ടാകും. എന്തായാലും അവൾക്കൊന്ന് കിട്ടിയതിൽ എനിക്കൊരുപാട് സന്തോഷമായെന്നൊക്കെ പറയുവാണ് കേട്ടോ അനാമിക. അപ്പൊ ജാനകിയും പറയുന്നുണ്ട്, അതേ മോളെ, അതെന്തായാലും നന്നായി. അവളുടെ അമ്മായിയമ്മ ജലജയ്ക്ക് സാധിക്കാത്ത കാര്യമാണ് ഇപ്പോൾ ദേ ഏടത്തി കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ അവളുടെ അനിയത്തിക്കും രണ്ടെണ്ണം പൊട്ടിക്കാൻ ഏടത്തിക്ക് തോന്നിയാൽ മതിയായിരുന്നു. എന്തായാലും നമ്മളൊരു കാര്യം ചെയ്യണം അമ്മേ, നവ്യയെ കുറച്ചുകൂടി ചൂട് പിടിപ്പിക്കണം. അവളെ എങ്ങനെയെങ്കിലും അവളെ അവളുടെ അനിയത്തിക്കെതിരെ തിരിക്കണമെന്നൊക്കെ പറയുവാണ് അനാമികയും. പിന്നീട് അങ്ങനെ നയന വരുന്ന സമയത്ത് നവ്യ വന്നിട്ട് നയനയോട് കാര്യങ്ങളൊക്കെ പറയുവാണ്. അവർക്കെന്താ എന്നെ തല്ലാനുള്ള അവകാശം? നിന്റെ അമ്മായിയമ്മ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരുടെ തല്ല് സഹിച്ചു നിന്നത്, അല്ലാതെ അവർക്കിട്ടൊന്ന് തിരിച്ചു കൊടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ലെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോൾ എന്നെ പറയുന്നുണ്ട്, ചേച്ചി ഇക്കാര്യത്തിൽ ഞാൻ ചേച്ചിയെ മാത്രമേ കുറ്റപ്പെടുത്തുകയുള്ളൂ. ചേച്ചിയുടെ സ്വഭാവം ഇപ്പോൾ പണ്ടത്തെ പോലെ മോശമായിക്കൊണ്ടിരിക്കുവാണ്. ആ സ്വഭാവം ചേച്ചി ഇനിയെങ്കിലും മാറ്റിയില്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഇതുപോലെ ഇനിയും കിട്ടിയെന്നിരിക്കും. ഇതുകൂടെ കേൾക്കുമ്പോഴേക്കും നവ്യക്ക് ഒന്നുകൂടി ദേഷ്യം തോന്നുവാണ് നയനയുടെ അടുത്ത്. പക്ഷെ മുത്തശ്ശന്റെ അടുത്ത് ചെന്ന് ദേവയാനി തന്നെ അടിച്ചതൊക്കെ പരാതിയായിട്ട് പറഞ്ഞു കൊടുക്കുവാണ്. അമ്മായിക്കെന്താ എന്നെ അടിക്കാൻ അവകാശം? ഞാൻ അവരുടെ മരുമകളൊന്നുമല്ലല്ലോ. ഇതിന് അവർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കണമെന്നും എൻ്റെ അമ്മായിയമ്മ പോലും ഇതുവരെ എന്നെ കൈവച്ചിട്ടില്ലെന്നും അപ്പൊ അവർക്ക് നയനയെ തല്ലാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എന്നെ തല്ലി ആ കൈത്തരിപ്പ് തീർക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ മൂത്ത മരുമകളാണെന്നുള്ള അധികാരമാണ് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക്. ഹാ, ഞാനിതൊക്കെ ആരോടാ പറയുന്നത്? മുത്തശ്ശൻ തന്നെയല്ലേ എല്ലാ അധികാരങ്ങളും അവർക്ക് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നത്, നവ്യേ, ദേവയാനിയെ പറ്റി നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാം.
നവ്യയെ അവളിപ്പോൾ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണവും കാണും. അതുകൊണ്ട് എനിക്കതിനെ ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല, നീ അത് മറന്നേക്കെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോവുകയാണ്. അങ്ങനെ വളരെ ദേഷ്യത്തോടെ നവ്യ തൻ്റെ റൂമിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ആ ഒരു സമയത്താണ് അഭി അങ്ങോട്ട് കയറി വരുന്നത്. അഭിയെ കാണുന്നതും വീണ്ടും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നവ്യക്ക്. നീ ഇവിടെ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോടാ? ഇവിടെ അറിയാനാലേ അതൊക്കെ. നിന്റെ ഭാര്യയെ ഇവിടെ എല്ലാവരും കൂടി തല്ലിക്കൊന്നാലും നീയോ നിന്റെ അമ്മയോ അതൊന്നും ചോദ്യം ചെയ്യാൻ പോകില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ, ആ വീട്ടിലെങ്കിലും എനിക്ക് കുറച്ച് ബലം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് നവ്യ തൻ്റെ ബാഗെല്ലാം പാക്ക് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അഭി പറയുന്നുണ്ട്, നവ്യേ നീ സങ്കടപ്പെടാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കല്ലേ. വല്യമ്മ നിന്നെ അടിച്ചത് തെറ്റ് തന്നെയാണ്. ഞാനത് ചോദിച്ചാൽ തീരില്ല നിന്റെ പ്രശ്നം. നീ അതോർത്ത് വീട്ടിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നീ എന്നോട് പറഞ്ഞില്ലായിരുന്നോ നിനക്കും വിലപിടിപ്പുള്ള ഒരു മാല വേണമെന്ന്? ഇതാ നോക്ക്, ഞാൻ ജ്വല്ലറിയിൽ നിന്നും അത് അടിച്ചു മാറ്റി നവ്യയെ. ഏ ഇത് നോക്ക്, അവൾക്ക് പത്ത് പവന്റെ മാലയാണ് ആദർശേട്ടൻ കൊണ്ടുവന്ന് കൊടുത്തതെങ്കിൽ നിനക്ക് പതിനഞ്ച് പവന്റെ മാലയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ആദർശേട്ടൻ വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റേതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചതാണെന്നങ്ങ് പറഞ്ഞാൽ മതി. ഇതുപോലുള്ള ഡിസൈനൊക്കെ ഇപ്പൊ എല്ലാ ജ്വല്ലറിയിലും കാണുമല്ലോ, നമ്മുടെ ജ്വല്ലറിയിൽ മാത്രമല്ലല്ലോ ഇതൊക്കെ ഉള്ളത്. ഇതൊക്കെയല്ലേ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡിസൈനുകൾ. അതുകൊണ്ട് ആർക്കും ഒരു സംശയവും തോന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അഭി നവ്യയ്ക്ക് ആ മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അഭി നവ്യയെ പറ്റിച്ചതായിരിക്കും. അതിൽ പതിനഞ്ച് പവൻ പോയിട്ട് ഒരു പവന്റെ തൂക്കം പോലും ഉണ്ടാവില്ല. നല്ല ഡിസൈനിലുള്ള ഒരു മുക്കുപണ്ടമായിരിക്കും അത്. അത് നവ്യ അണിയിച്ചുകൊണ്ട് അഭി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, എടി നിനക്ക് പതിനഞ്ച് പവന്റെ മാല തരാനേ എനിക്ക് വട്ടൊന്നുമില്ല, ഇത് വെറും മുക്കുപണ്ടമാടി, നീയൊക്കെ ഇതിട്ട് നടന്നാൽ മതി, അതിനുള്ള യോഗ്യതയെ നിനക്കൊക്കെയുള്ളൂ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ് അഭി. നവ്യക്കാണെങ്കിലോ അത് കിട്ടിയപ്പോൾ മുതൽ ഭയങ്കരമായിട്ടങ്ങ് സന്തോഷമായിരിക്കും. മാല കൊള്ളാമല്ലോ അഭി, എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടമായി. എന്നാലും നിനക്ക് എന്നോട് ഇത്രത്തോളം സ്നേഹമുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ആദർശേട്ടൻ നയനയ്ക്ക് കൊടുത്തതേ ഒട്ടും കൊള്ളാത്തൊരു മാലയാണ്. പത്ത് പവനല്ലേ ഉള്ളൂ അത്, പക്ഷെ ഇത് പതിനഞ്ച് പവനെങ്കിലും കാണുമല്ലോ. ഞാൻ എന്തായാലും ഇത് ആ നയനയെയും ബാക്കിയുള്ളവരെയും ഒക്കെ ഒന്ന് കാണിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് നവ്യ സന്തോഷത്തോടെ തുള്ളിച്ചാടി അത് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആദ്യം തന്നെ നയനയാണ് കേട്ടോ അത് കൊണ്ടു ചെന്ന് കാണിക്കുന്നത്. നയനെ, നീ ഇത് കണ്ടില്ലേ? നിന്റെ ചതിയനായ ഭർത്താവ് വെറും പത്ത് പവന്റെ മാലയല്ലേ നിനക്ക് സമ്മാനിച്ചത്, ഇതും നീ രാപ്പകലില്ലാതെ അധ്വാനിച്ചതിന്റെ കൂലിയായിട്ട്. എന്നാൽ ഇത് ഇത് കണ്ടോ, നിന്റെ ഭർത്താവ് എനിക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നത് എന്താണെന്ന് നോക്ക്. ദേ അതിനു മുകളിൽ വരുന്നതാണ് ഇത്. നീ ഇത് എങ്ങനെയാണ് എന്നൊന്നും എന്നോട് ചോദിക്കാൻ നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് നവ്യ മാല കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ നയനയ്ക്ക്. നയനയാണെങ്കിലും ആ മാല കണ്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ ഇത്രയും വിലപിടിപ്പുള്ള മാല അഭി നിനക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നോ? അത് എങ്ങനെ അഭിയെ കൊണ്ട് സാധിക്കും? അഭിക്ക് വെറും അൻപതിനായിരം രൂപയല്ലേ മാസ ശമ്പളമായിട്ട് ആദർശേട്ടൻ കൊടുക്കുന്നത്. എനിക്കെന്തോ ഇതിൽ നല്ല സംശയമുണ്ട്, ഇത് അഭി ജ്വല്ലറിയിൽ നിന്നും മോഷ്ടിച്ചതായിക്കൂടെ? നയന അത് പറയുമ്പോൾ നവ്യക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നവ്യ ചോദിക്കുവാണ്, നയനെ വെറുതെ അനാവശ്യം വിളിച്ചു പറയരുത്, ഇത് അഭി ജ്വല്ലറിയിൽ നിന്നും മോഷ്ടിച്ചതൊന്നുമല്ല. ഇപ്പൊ അതുപോലെയുള്ള ഒരു ദുസ്വഭാവങ്ങളുമില്ല. ഇതുപോലത്തെ ഡിസൈൻ മറ്റു ജ്വല്ലറികളിലും കിട്ടാനുണ്ടല്ലോ. ഇത് ക്യാഷ് എണ്ണിക്കൊടുത്ത് വേറെ ഏതോ ജ്വല്ലറിയിൽ നിന്നും എനിക്ക് വേണ്ടി വാങ്ങിച്ചതാ, അല്ലാതെ വെറുതെ നീ എൻ്റെ അഭിയെ കള്ളനാക്കാനൊന്നും ശ്രമിക്കേണ്ട. ഞാൻ വിലപിടിപ്പുള്ള മാല കഴുത്തിലിട്ടപ്പോൾ നിനക്കത് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ?
അസൂയ എന്നേ ഞാൻ പറയൂ. ഇനി എന്തായാലും പോകാൻ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അതുമായിട്ട് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് പോകുവാണ്. നവ്യ അവിടെ നിന്ന് തിരിഞ്ഞങ്ങ് പോകുന്ന സമയത്ത് തന്നെയായിരിക്കും ആദർശം വരുന്നത്. ആദർശിനോടും വലിയ കാര്യമായിട്ട് ആ മാല കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ എന്തായാലും നിങ്ങളിപ്പോൾ വന്നത് നന്നായി, നല്ല സമയത്ത് തന്നെയാണ് നിങ്ങൾ വന്നത്. നിങ്ങളെയും കൂടി ഈ മാല കാണിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങൾക്ക് മാത്രമല്ല വിലപിടിപ്പുള്ള ഗിഫ്റ്റുകളൊക്കെ സമ്മാനിച്ച് ഭാര്യയെ സന്തോഷിപ്പിക്കാനുള്ള കഴിവുള്ളത്. ഇത് കണ്ടോ, ഇത് എനിക്കെൻ്റെ അഭി അവൻ അധ്വാനിച്ച ക്യാഷ് കൊണ്ട് വാങ്ങിച്ചു തന്നതാ. എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയേക്കെന്ന് പറഞ്ഞുകൊണ്ട് ആ മാല ഊരിയെടുത്ത് ആദർശിനെ കാണിച്ചു കൊടുക്കുവാണ് നവ്യ. ആദർശാണെങ്കിലും ആകെ അന്തം വിട്ടുകൊണ്ട്, അല്ല ഇത് സ്വർണം തന്നെയാണോ? അവൻ എവിടെ നിന്നാ വാങ്ങിച്ചത്? ഇത് വാങ്ങാൻ അഭിയുടെ കയ്യിൽ എവിടുന്ന ഇത്രയും ക്യാഷ്? എന്താ ഞങ്ങൾ അറിയാതെ വല്ല വേറെ വല്ല ബിസിനസ്സും നടത്തുന്നുണ്ടോ? എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ മാല കയ്യിൽ വാങ്ങിക്കുന്നുണ്ട്. ആദർശ മാല വാങ്ങി തിരിച്ചും മറിച്ചുമൊക്കെ സൂക്ഷിച്ചു നോക്കുന്നത് കാണുമ്പോൾ നവ്യക്കതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ആ മാല നശിപ്പിച്ച് കളയാനാണോ നിങ്ങൾ നോക്കുന്നത്? നിങ്ങൾ തന്നെ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒന്ന് നിൽക്ക് നവ്യേ, കാര്യം പറയട്ടെ, ഈ മാല സ്വർണ്ണമല്ലട്ടോ. സ്വർണം കണ്ടാൽ നിനക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ സാധിക്കില്ലായിരിക്കും, പക്ഷെ അതെനിക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നിന്റെയൊക്കെ മുമ്പിൽ അത് തെളിയിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഉരച്ചു നോക്കിയത്. ഞാനേ ഗോൾഡ് ബിസിനസ് നടത്തുന്നവനാ, എൻ്റെ അടുത്ത് അഭിയുടെ ഒരു വേലയും നടക്കാൻ പോകുന്നില്ല. അവൻ നിന്നെ വെറുതെ പറ്റിക്കുവാണ് നവ്യ. അവൻ വാങ്ങിത്തന്ന ഈ സ്വർണം വെറും മുക്കുപണ്ടമാ, അല്ലാതെ പതിനഞ്ച് പവന്റെ മാലയൊന്നുമല്ല ഇത്. അതൊന്നും ഈ ജന്മത്ത് അവനെ കൊണ്ട് വാങ്ങിക്കാനും സാധിക്കില്ല. ഓരോ നിമിഷവും ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണ് നവ്യെ. ഇനിയെങ്കിലും നീ അവനെ മനസ്സിലാക്കാൻ നോക്ക്. ഒരിക്കൽ അവൻ നടത്തിയ വലിയ ചതിയെപ്പറ്റി നീ അറിയും. കാര്യം അറിയുമ്പോൾ നിനക്കത് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതലായിട്ടൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും നിനക്ക് നല്ല സാമർഥ്യമുണ്ടല്ലോ മറ്റുള്ളവരോട് വാക്കുപോര് നടത്താൻ. ആ സാമർഥ്യം കൊണ്ട് നീ തന്നെ കണ്ടുപിടിക്കുക അവൻ ചെയ്ത ചതികളെയൊക്കെ കുറിച്ച്. അത് ഏത് നേരവും ഞങ്ങളോട് ഷോ ഇറക്കാൻ വരികയല്ല വേണ്ടതെന്നൊക്കെ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ ആദർശ്. നവ്യാണെങ്കിലോ വലിയ ഷോ കാണിക്കാൻ വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ ആകെ നാറി നാണം കെട്ടു പോകുന്നുണ്ട്. പിന്നീട് നവ്യ അഭി വരുമ്പോൾ അവന്റെ മുഖത്തേക്ക് ആ മാല വലിച്ചെറിയുകയാണ്. അല്ലേടാ നിന്റെ വില പിടിപ്പുള്ള മാല ഇതേ നീ തന്നെ ഇട്ടാൽ മതി. കറുത്തിരിക്കുന്നത് കണ്ടില്ലേ, അതിൽ ഒരു തരി സ്വർണം പോലുമില്ലെന്ന് ആദർശേട്ടൻ തെളിവ് സഹിതം എനിക്ക് ബോധ്യമാക്കി തന്നു. നീ ചതിക്കായിരുന്നല്ലടാ, പണ്ടും ഇതുപോലെ എത്ര മാത്രം ചതിയാ നീ എന്നോട് കാണിച്ചിട്ടുള്ളത്. നിന്റെ ഭാര്യയെ പറ്റിക്കുന്നവനാണെന്ന് വീണ്ടും തെളിയിച്ചല്ലോടാ ദുഷ്ട, ഈ അപമാനം എനിക്ക് പൊറുക്കാൻ പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിയെ പൊതിരെ തല്ലുവാണ് നവ്യ. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം നവ്യ ഒരു തീരുമാനമെടുക്കുന്നുണ്ട്, എന്തായാലും അഭിയെ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചുകൂടാ എന്ന്. അതുകൊണ്ട് തന്നെ അഭിയുടെ ഓരോ പ്രവൃത്തിയും ഇനി മുതൽ നിരീക്ഷിച്ചേ പറ്റൂ. ശരിക്കും മാറിയിട്ടൊന്നുമില്ലെന്ന് ഈ ഒരു സംഭവത്തോടു കൂടി എനിക്ക് ബോധ്യപ്പെട്ടു. എന്തായാലും ഇനി അവൻ പുറത്തു പോകുമ്പോൾ അവൻ കാണാതെ അവനെ ഒന്ന് ഫോളോ ചെയ്തേ പറ്റൂ. അവൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഒന്ന് നിരീക്ഷിക്കണം. എന്തായാലും ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളുടെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇനിയും ചതിക്കപ്പെടാൻ ഞാൻ നിന്നു കൊടുക്കില്ല എന്നൊക്കെ ഉറച്ച തീരുമാനമെടുക്കുവാണ് കേട്ടോ നവ്യ. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.